ചരിത്രപ്രസിദ്ധ പുണ്യപുരാതന ക്ഷേത്രമായ വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്ത ശിവക്ഷേത്രത്തിൽ അഞ്ച് ദിവസങ്ങളായി നടന്നു വന്നിരുന്ന മഹാശിവരാത്രി മഹോത്സവത്തിന് കൊടിയിറങ്ങി. ഭക്തിയുടെ നിറവിൽ പതിനായിരങ്ങൾ ശിവരാത്രി മഹോത്സവത്തിൽ പങ്കെടുത്ത മഹാദേവന്റെ അനുഗ്രഹം പ്രാപിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
പെരിയാറിനും സമീപ പ്രദേശങ്ങൾക്കും അനുഗ്രഹപ്രഭ ചൊരിഞ്ഞ നിലകൊള്ളുന്ന കലിയുഗവരദനായ ശ്രീ ധർമ്മശാസ്താവിന്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ പൂഞ്ഞാർ കോയിക്കൽ ദേവസ്വം വക വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്ത ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഇത്തവണയും ഭക്തിയുടെ നിറവിൽ അതിവിപുലമായ ചടങ്ങുകളോടുകൂടിയാണ് നടന്നത്. രാവിലെ നാല് മുപ്പതിന് പള്ളിയുണർത്തൽ, നിർമ്മാല്യ ദർശനം, പ്രഭാത പൂജകൾ, മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, ശ്രീഭൂതബലി, നവകാഭിഷേകം എന്നിവയ്ക്ക് ശേഷം പന്ത്രണ്ട് മണി മുതൽ ശിവരാത്രി ദിന പ്രത്യേക വഴിപാടായ മഹാപ്രസാദമൂട്ട് നടന്നു. മഹാദേവന്റെ അനുഗ്രഹപ്രാപ്തിക്കെത്തിയ അനേകായിരങ്ങൾ മഹാപ്രസാദമൂട്ടിൽ പങ്കാളികളായി. തുടർന്ന് വണ്ടിപ്പെരിയാർ കക്കിക്കവലിൽ നിന്നും എത്തിയ കാവടി ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നതോടെ കാവടി അഭിഷേകം നടന്നു. ഇതിനുശേഷം വൈകുന്നേരം ആറു മണിയോടുകൂടി ചുരക്കുളം എസ്റ്റേറ്റ് ഫാക്ടറിയിൽ നിന്നും ആരംഭിച്ച താലപ്പൊലി, മുളപ്പയർ, അമ്മൻകുടം, വിവിധ വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, ചിലങ്ക സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങൾ എന്നിവകളുടെ അകമ്പടിയോടുകൂടിയുള്ള മഹാഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു.
കണ്ണുകളാണേ,
രാത്രി പതിനൊന്നിന് മഹാശിവരാത്രി പൂജയ്ക്ക് ശേഷം അത്താഴ പൂജയോടുകൂടി നടയടച്ചു. തുടർന്ന് കൊച്ചിൻ ഡ്രാമ വിഷൻ അവതരിപ്പിച്ച മഹാശിവപ്രഭ എന്ന ബാലെ സമാഹാരം വേദിയിൽ അരങ്ങേറി. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്ര മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലുമാണ് ശിവരാത്രി മഹോത്സവ പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നത്. ദേവസ്വം സൂപ്രണ്ട് നന്ദകുമാർ രാമവർമ്മ, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ രക്ഷാധികാരി ജയശങ്കർ P Namboothiri, manager Pratheesh Karthikeyan, president K K Raju, secretary A T Anumon, treasurer K Gopi എന്നിവർക്കൊപ്പം ഉത്സവ ആഘോഷ കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് മഹാശിവരാത്രി മഹോത്സവ പരിപാടികൾ നടന്നത്. News bureau, Vandiperiyar.